നമസ്കാരം. സംസ്ഥാന ഖാദി ബോർഡിന്റെ ഗ്രാമസൗഭാഗ്യ ഷോറൂം കൂത്താട്ടുകുളത്ത് ഈ വരുന്ന വെള്ളിയാഴ്ച പത്തൊൻപതാം തീയതി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. ഖാദി board vice chairman P Jayarajan ex M L A മുഖ്യപ്രഭാഷണം നടത്തും. ഇതിനു മുന്നോടിയായി മാധ്യമപ്രവർത്തകരെ വിളിച്ചേർത്ത് കാര്യങ്ങൾ വിശദീകരിച്ചു. വാർത്തയിലേക്ക്.
കൂത്താട്ടുകുളത്ത് കേരള സംസ്ഥാന ഖാദി ബോർഡിന്റെ ഗ്രാമ സൗഭാഗ്യ ഷോറൂം ഈ മാസം പത്തൊൻപതാം തീയതി മൂന്ന് മണിക്ക് ബഹുമാനായ ഞങ്ങളുടെ ഖാദി ബോർഡിന്റെ ചെയർമാനും കേരള വ്യവസായ വകുപ്പ് മന്ത്രിയുമായ ശ്രീ പി രാജീവ് ഉദ്ഘാടനം ചെയ്യുകയാണ്. സമ്മേളനത്തിൽ ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ ബഹുമാനായ ശ്രീ പി ജയരാജൻ മുഖ്യപ്രഭാഷണം നടത്തും. ബഹുമാനായ M L A Shri Anoop Jacob സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട എം പി ശ്രീ തോമസ് ചാഴിക്കാടൻ അദ്ദേഹം ആദ്യ വിൽപ്പന നടത്തും. ഖാദി ബോർഡ് കേരളത്തിൽ നേരിട്ട് നടത്തുന്ന ചുരുക്കം ചില ഭവനുകളിലൊന്നാണ് കൂത്താട്ടുകുളത്ത് പത്തൊൻപതാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരു സർക്കാർ സ്ഥാപനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടുകൂടി ഖാദി ഉൽപ്പന്നങ്ങളുടെ ഖാദിയുടെയും എല്ലാ പരിപാവനതയും ആദരവും നിലനിർത്തിക്കൊണ്ട് മാർക്കറ്റിംഗ് രംഗത്ത് ഒരു കുതിച്ചുകയറ്റം നടത്തുന്നതിന് വേണ്ടിയിട്ട് കേരള സംസ്ഥാന ഖാദി ബോർഡ് കേരളത്തിന്റെ എല്ലാ മേഖലകളിലും ഖാദി ഷോറൂമുകൾ ആരംഭിക്കുകയാണ്.
കൂത്താട്ടുകുളത്തുള്ള ആൾക്കാർക്ക് ഖാദി വസ്ത്രം എന്നുള്ളത് അത് ഖാദി വസ്ത്രം വാങ്ങാനും ഒക്കെ ആയിട്ട് കുറച്ചധികം ദൂരത്തേക്ക് പോകണം. അപ്പോൾ അവർക്ക് അവരുടെ കയ്യെത്തുന്ന ദൂരത്തൊരു ഷോറൂം വേണം എന്നുള്ളത് സാറ് ആദ്യം ആശയം നമ്മൾ ഓഫീസിൽ വന്നപ്പം പറയും. പിന്നീട് സാറ് ബോർഡിൽ മീറ്റിങ്ങിൽ പല പ്രാവശ്യമായിട്ട് ആവശ്യം ഉന്നയിച്ച് അത് സാങ്ഷനായി. കൂത്താട്ടുകുളത്ത് ഒരു ഷോറൂം ആകാം എന്നുള്ള രീതിയിൽ ബോർഡിൽ നിന്ന് അനുമതി ലഭിച്ചു. അത് കഴിഞ്ഞ ശേഷം തുടർച്ചയായിട്ട് ഇവിടെ കടകൾ അന്വേഷിക്കാം. നമുക്ക് സ്വന്തമായിട്ട് വാങ്ങാനുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ബോർഡിനില്ല, സർക്കാരിനും. അപ്പം വാടകയ്ക്കെങ്കിലും കിട്ടുമോ എന്നുള്ളത്. അപ്പം നമ്മളെ ജെ എസ് മിസ് നീഷ്മയും സീനിയർ അക്കൗണ്ടൻറ്റ് മിസ്റ്റർ ഫ്രാൻസിസ് സേവ്യറും കൂടിയാണ് തുടർച്ചയായിട്ട് ആഴ്ചയിൽ അഞ്ച് ദിവസവും സാറ് വിളിക്കുന്നു, അവിടുന്ന് രാവിലെ പുറപ്പെടുന്നു, ഇവിടെ വരുന്നു, വൈകിട്ട് അവർ തിരിച്ചു വരുന്നു, ഇവിടെ വന്ന് ഒരു അഞ്ചാറ് കടകൾ കാണുന്നു, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഫൈനലിയാണ് ഇവിടെ വന്നത്. അപ്പോഴും വൺ വേ ആണെന്നുള്ളൊരു നമ്മളുടെ മനസ്സിലൊരു ഹെസിറ്റേഷൻ ഉണ്ടായിരുന്നു, വൺ വേ ആണ് അവിടെ ഇത് എത്രത്തോളം വിജയിക്കും എന്നുള്ളതും. പക്ഷേ അതെല്ലാം ആയിട്ടും സാറിന് അങ്ങേയധികം കോൺഫിഡൻസ് ഉണ്ട് ഇവിടെ ഒരു ഷോറൂം തുടങ്ങി പ്രവർത്തനം ആരംഭിക്കാമെന്നും അത് ലാഭത്തിലേക്ക് ഖാദി ബോർഡിനൊരു മുതൽക്കൂട്ടാവുമെന്നും സാറിന്റെ സാറിന്റെ ഒരൊറ്റ കോൺഫിഡൻസിൻ്റെ പുറത്താണ് ഞങ്ങളെല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ഇപ്പം സാറിന്റെ പുറകിൽ നിൽക്കണമെന്നാണ് പറഞ്ഞത്. സാറ് ലീഡ് ചെയ്തുകൊണ്ട് ഞങ്ങളൊരു ടീമായിട്ട്, സാറ് ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്നൊരു ക്യാപ്റ്റനായിട്ടും.
ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ആധുനിക വസ്ത്രങ്ങളെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഖാദി ബോർഡ് തയ്യാറാക്കിയിട്ടുള്ള വസ്ത്രങ്ങൾ ഏതൊരാൾക്കും യഥേഷ്ടം ഉപയോഗിക്കാൻ കഴിയുകയും മറ്റു വസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന പ്രയാസങ്ങളൊന്നുമില്ലാതെ തന്നെ യഥേഷ്ടം ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുന്ന, ഇന്നത്തെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പ്രത്യേകിച്ച് യുവതി യുവാക്കളെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള വിവിധ ഇനങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഖാദി ബോർഡ് ഇന്ന് മാർക്കറ്റിലിറക്കിയിട്ടുണ്ട്. അങ്ങനെ ഖാദി ബോർഡ് മാർക്കറ്റിലിറക്കിയിട്ടുള്ള എല്ലാ വസ്ത്രങ്ങളും ലഭ്യമാകുന്ന ഒരു ഷോറൂമായിരിക്കും ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.